ഇത്രയും മഴ പെയ്തിട്ടും ചില ചെടികളിലൊക്കെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് അല്ലേ? അതൊക്കെ വല്ലാത്ത അത്ഭുതം തന്നെയാണ്. മഴക്കാലത്തും ചില ചെടികളൊക്കെ നമുക്ക് പൂക്കളൊക്കെ തരും. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്ന രഹസ്യം കേട്ട് നിങ്ങൾ ആരും ഞെട്ടരുത്, എന്നോട് ദേഷ്യവും തോന്നരുത് കേട്ടോ. എന്താ രാവിലെ തന്നെ ആത്മകഥ എഴുതുകയാണോ എന്നായിരിക്കും നിങ്ങളൊക്കെ വിചാരിക്കുക. രാവിലെ തന്നെ കാര്യമായിട്ടിരുന്ന് എഴുതുന്നുണ്ടല്ലോ, എന്താണാവോ? അപ്പോൾ എന്താണ് ഞാൻ എഴുതണത്, അതിനെക്കുറിച്ചും എൻ്റെ ചില ചിന്താഗതികളും എൻ്റെ ചില വിശ്വാസങ്ങളും ഒക്കെയാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ പിന്തുടരുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളും നിങ്ങളുടെ ഇഷ്ടങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ശ്രദ്ധയോടും കൂടി ഇരിക്കണം എന്ന് ഞാൻ പറയുകയാണ്. കാരണം നല്ല മഴയാണ്, എല്ലാ സ്ഥലത്തും എന്താ പറയുക, വെള്ളപ്പൊക്കം, മരങ്ങൾ വീഴുക, പിന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക, വഴിക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും ശ്രദ്ധയോടെ മുന്നോട്ട് പോകാമെന്ന് ഞാൻ തന്നെ എന്നോട് പറയും. കാരണം ഞാൻ പെട്ടെന്ന് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ തന്നെ വഴിക്ക് വീഴാൻ പോകാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ചെടികളൊന്നും കാണിക്കാൻ ഒരു നിവൃത്തിയില്ല. ചെടികളൊക്കെ ആകെ പോയി കിടക്കുക. ഇനിയൊക്കെ നേരെയാക്കി എടുക്കണമെങ്കിൽ വലിയൊരു പണിയാണ്, ഒരു വലിയ ടാസ്ക്കാണത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിക്കാനേ പറ്റുള്ളൂ. അതുകൊണ്ട് അത് വലിയ വ്യൂസൊന്നും ഇല്ല, എന്നാലും സാരമില്ല, ഞാനതൊക്കെ സഹിച്ചു. എന്നാലും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടണമല്ലോ. അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. അവരെൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ അയ്യോ ചേച്ചിയുടെ വീഡിയോ കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഭക്തി കുറച്ച് വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ആദ്യമേ തന്നെ ഞാൻ എന്താ ചെയ്യണേന്ന് ഞാൻ എന്തോ എഴുതണതാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്താണാവോ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് കുറച്ച് നേരം നാരായണ എന്ന് എഴുതും ബുക്കിൽ, കണ്ടോ? അതിങ്ങനെ കുറേ നാളുകളായിട്ട് കുറേ ബുക്കുകളൊക്കെ തീർന്നു. ഞാൻ കുളിച്ചെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുറച്ച് നേരം ഇരുന്ന് നാരായണ എന്ന് എഴുതും. അപ്പം ഞാൻ അത് എൻ്റെ ഒപ്പം ചൊല്ലുകയും ചെയ്യും കേട്ടോ. അത് 108 പ്രാവശ്യം എന്നൊക്കെ പറയും. ഞാൻ അങ്ങനെയൊന്നുമല്ല, എനിക്ക് പറ്റുന്ന അത്രയും ഞാൻ എഴുതും. എപ്പോഴും കൂടുതലേ എഴുതാറുള്ളൂ, കുറച്ച് എഴുതാറില്ല കേട്ടോ. അപ്പോൾ അതാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയൊരു ഭക്തയാണ്, എന്നും അമ്പലത്തിൽ പോകുന്നൊക്കെ വിചാരിക്കും. പക്ഷേ എൻ്റെ ഭക്തിയെല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ എന്നും അമ്പലത്തിൽ പോണ ആളല്ല. പണ്ടൊക്കെ ഇങ്ങനെ എന്നും അമ്പലത്തിൽ പോയിരുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കി എന്നും അമ്പലത്തിൽ പോയി കുറേ വഴിപാട് കഴിക്കണതല്ല യഥാർത്ഥ ഭക്തിയെന്ന് ഞാൻ മനസ്സിലാക്കി. നമ്മൾ ചില അമ്പലത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ, എന്നാലേ കുറച്ച് പ്രസാദം തന്നെ തരുള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓരോ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഇത്രയും വലിയ വീഡിയോ ആയി പോകും, അതുകൊണ്ട് ഞാൻ അതൊന്നും പറയണില്ല.
അങ്ങനെ കുറേ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്കൊരു ചോദ്യം വന്നു. എന്തിനാണ് നമ്മൾ ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളതെന്ന് പല സപ്താഹത്തിനൊക്കെ പോകുമ്പോഴും പല സ്ഥലത്തുനിന്നും നമ്മൾ വായിച്ചും കണ്ടും കേട്ടും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് എന്നും പോകേണ്ട ആവശ്യമില്ല എന്ന് വെച്ചാൽ അമ്പലത്തിൽ പോകാത്ത ആളല്ല കേട്ടോ. അമ്പലത്തിലൊക്കെ പോകും, എനിക്ക് പോകണം എന്ന് തോന്നുമ്പോൾ ദിവസങ്ങൾ വ്യത്യാസമില്ല. ചിലപ്പോൾ ചിലർ വ്യാഴം കൃഷ്ണന്, ചൊവ്വ ദേവിക്ക് അങ്ങനെയൊക്കെ പറയുമല്ലോ. പക്ഷെ എനിക്ക് ഭഗവാനെ കാണണം, അവിടെ പോയി കാണണം, അതായത് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയിലൊരു സ്ഥലം അവിടെ പോയി കാണണം എന്ന് തോന്നുമ്പോൾ ഞാൻ അവിടെ ചെന്ന് പോവാറുണ്ട്. ഗുരുവായൂർ പോകാറുണ്ട്, ഞങ്ങളുടെ അടുത്ത് തന്നെ പൂർണ്ണത്രേശ്വരനുണ്ട്, അവിടെ പോകാറുണ്ട്. എനിക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ പോകട്ടോ, അല്ലാതെ ഒരു ദിവസം അങ്ങനെ പോവുക എന്നില്ല. നമുക്ക് പല പല ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് എന്നും അമ്പലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ പതിവായി പോകുമ്പോൾ ഒരു വിഷമമാണ് പോയില്ലെങ്കിൽ. അതുകൊണ്ട് അതൊക്കെ ഞാൻ നിർത്തി. ഞാൻ എൻ്റെ ഭഗവാൻ എൻ്റെ ഉള്ളിലാണ്, അതായത് ഓരോ മനുഷ്യരുടെയും ഉള്ളിലാണെന്നുള്ള ആ ഒരു വിശ്വാസത്തിലും അതാണ് ശരിക്കും സത്യം. അതൊരു വിശ്വാസമല്ല, സത്യമാണ്. പിന്നെ ഭഗവാൻ പറഞ്ഞതുപോലെ ഈശ്വര സർവ്വഭൂതാനം, എല്ലാ ജീവജാലങ്ങളിലും ഈശ്വരനുണ്ട്. അങ്ങനെ കരുതി സർവ്വ മൃഗങ്ങളെ, സർവ്വ ജീവജാലങ്ങളെയും പക്ഷി മൃഗാദികളെയും ഒക്കെ നമ്മൾ സ്നേഹിക്കുക, നമുക്കുള്ളതുപോലെ അവർക്ക് ഭക്ഷണം കൊടുക്കുക. അല്ലാതെ നമ്മൾ ദിവസവും അമ്പലത്തിൽ പോയിട്ട് മനുഷ്യരെയും ദ്രോഹിക്കുക, മൃഗങ്ങളെയും ദ്രോഹിക്കുക, എല്ലാവരും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. കുറേ ആൾക്കാരുണ്ട് അങ്ങനെയൊക്കെ നല്ല ഭക്തരാണ്, പക്ഷേ ഒരാൾക്കൊരു സഹായവും ചെയ്യില്ല, ഒരു മൃഗങ്ങൾക്കും ചെയ്യില്ല, മനുഷ്യനും ചെയ്യില്ല, ആർക്കും ചെയ്യില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ഭക്തി യഥാർത്ഥ ഭക്തിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കി. എന്ന് വെച്ചിട്ട് എല്ലാവരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച ഒരാളാണ്. അപ്പോൾ അത് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ ഭഗവാന്റെ അമ്മാവനെ തന്നെ വധിച്ച ഒരാളാണല്ലോ. കാരണം അത്രയും ദുഷ്ടത്തരമായിട്ടുള്ള ആളായതുകൊണ്ട് അത് എന്തായാലും അത് ആ ശിക്ഷ ഏറ്റുവാങ്ങിയേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു സന്ദേശം ഭഗവാൻ തരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വല്ലാതെ ദ്രോഹിക്കുന്ന, നമ്മൾ അങ്ങോട്ട് എത്ര സ്നേഹിച്ചിട്ടും നമ്മൾ എത്ര താന്നു കൊടുത്തിട്ടും നമ്മുടെ തലയിൽ കയറാൻ വരുന്ന ആൾക്കാരോട് നമ്മൾ ക്ഷമിക്കേണ്ട ആവശ്യമില്ല. അവരെ കൊല്ലണം എന്നല്ലാട്ടോ ഉദ്ദേശിച്ചത്. കൊല്ലുക മീൻസ് നമ്മൾ അവരെ അവഗണിച്ച് കളയുക. കൊല്ലുന്നതും അവഗണിക്കുന്നതും ഒരുപോലെയാണ്. ഭഗവാൻ അങ്ങനെ ഓരോരോ നമ്മൾ ശരിക്കും ചിലപ്പോൾ അത് കൊന്നതായിരിക്കില്ല, അവഗണിച്ചതായിരിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ കണക്കാക്കേണ്ടത് കേട്ടോ. പാഞ്ചാലിക്ക് വസ്ത്രാക്ഷേപം സംഭവിച്ച സമയത്ത് ഭഗവാൻ കൈ ഇങ്ങനെ അനുഗ്രഹം കൊടുത്തപ്പോൾ കയ്യിൽ നിന്നും വസ്ത്രം ധാരാളം കിട്ടി എന്നാണ് നമ്മൾ കേട്ടേക്കണതും കണ്ടേക്കണതും സീരിയലിലൊക്കെ കണ്ടേക്കണത്. പക്ഷേ സത്യത്തിൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതെല്ലാം ഒരു എന്താ പറയുക, ഒരു ഇതായിട്ട് പറയും, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറയണ ഓരോ കാര്യങ്ങളാണ്. ഭഗവാൻ മെൻ്റലി സപ്പോർട്ട് കൊടുത്തു എന്ന് മാത്രമേ അവിടെ ഒരു കാര്യം ഉണ്ടാവുള്ളൂ. അല്ലാതെ കൈ ഇങ്ങനെ കാണിച്ചപ്പോൾ അതിൽ നിന്ന് ധാരാളം വസ്ത്രങ്ങൾ വന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് കളിയാക്കാൻ കൂടിയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയൊക്കെ വരാൻ മജിഷ്യനാണോ എന്ന് ചോദിക്കും. അങ്ങനെയല്ല എൻ്റെ അർത്ഥം. എല്ലാവരും സഭയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്ന് എല്ലാവരുടെ മുമ്പിലും അപമാനിക്കപ്പെട്ടപ്പോൾ സ്വന്തം ഭർത്താക്കന്മാർ പോലും ഒരു സപ്പോർട്ട് നൽകാണ്ടിരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ആൾക്കാർ പോലും, രാജാവ് പോലും സപ്പോർട്ട് ചെയ്തില്ല, ആരും സപ്പോർട്ട് ചെയ്തില്ല, ഭീഷ്മരാരും. ആ സമയത്ത് ഭഗവാൻ പാഞ്ചാലിക്കൊരു സപ്പോർട്ടായി നിന്നു എന്നാണ് എൻ്റെ അർത്ഥം. അതുപോലെ നമുക്കും ഓരോരോ ഇത് വരുമ്പോഴും നമ്മുടെ ഉള്ളിലൊരു ശക്തി ഉണ്ടെന്ന് വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
നിരീശ്വരവാദികളായിട്ടുള്ള ആൾക്കാർ പറയും ഭഗവാനില്ല, അത് ഒരാളാണ്. ശരിയായിരിക്കും, ചിലപ്പോൾ ഒരാളായിരിക്കും കൃഷ്ണൻ, ഒരാളാണ്. കൃഷ്ണൻ എന്നാൽ ആകർഷിക്കുന്നവൻ എന്നർത്ഥം എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അതായത് എല്ലാവരെയും സ്നേഹം കൊണ്ട് തന്നിലേക്ക് ആകർഷിക്കുന്ന ഒരാൾ. ആ ആൾ മനസ്സിൽ നമ്മുടെ ഉണ്ട്. അതുപോലെ നമുക്കും ആകണം. മറ്റുള്ളവരെ എല്ലാവരെയും സ്നേഹിച്ച് സർവ്വജീവജാലങ്ങളെയും സ്നേഹിച്ച് നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ. ആ ആൾ ഭഗവാനാവട്ടെ, അല്ലാതാവട്ടെ, മനുഷ്യനാവട്ടെ, അങ്ങനെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ എന്നും ഞാൻ എൻ്റെ പൂജ, ഇവിടെ പൂജാമുറിയുണ്ട്, പൂജാമുറിയിൽ വിളക്ക് കത്തിക്കും, നന്നായിട്ട് നാമങ്ങൾ ചെല്ലും, പിന്നെ ഈ നാരായണ എഴുതും. പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് എന്തെങ്കിലും തരണമെന്ന് ഒരിക്കലും ഞാൻ പറയാറില്ല കേട്ടോ. അയ്യോ എനിക്ക് അങ്ങനെ കിട്ടണം കേട്ടോ ഈശ്വര, എനിക്ക് ഇങ്ങനെ തരണം, എനിക്ക് ലോട്ടറി അടിക്കണം, എനിക്ക് വീടുണ്ടാവണമെന്നൊന്നും ഞാൻ പറയാറില്ല. കാരണം ഒന്നും പറയാതെ അറിയുന്ന ആളാണ് ഭഗവാൻ, എൻ്റെ ഭഗവാൻ. നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ വിധിക്കപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. മരണമാവട്ടെ, ആക്സിഡൻ്റ് ആവട്ടെ, കടങ്ങളാവട്ടെ, നഷ്ടങ്ങളാവട്ടെ, എല്ലാം നമുക്ക് സംഭവിക്കും. അതൊന്നും ഭഗവാന് മാറ്റിത്തരാൻ പറ്റില്ല. അത് ഒരിക്കലും ഓരോ ഈശ്വര വിശ്വാസികളോടും പറയുകയാണ് ഞാൻ കേട്ടോ. എന്നും അമ്പലത്തിൽ പോണവരോടും വഴിപാട് കഴിക്കുന്നവരോടും നമ്മളിതൊന്നും ചെയ്തെന്ന് വെച്ചിട്ടൊന്നും പിന്നെ ഒരു നമ്മുടെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് കിട്ടുമായിരിക്കും. അങ്ങനെ ചെയ്യുന്നവരോട് ഞാൻ ഒന്നും പറയില്ല. അതൊക്കെ നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എപ്പോഴും മനസ്സിലൊരു ചിന്തയുണ്ടായിരിക്കണം, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും എൻ്റെ ശക്തിയാണ് എനിക്ക് വേണ്ടത്, ഞാൻ മുന്നിട്ടിറങ്ങിയാലേ എനിക്ക് ചെയ്യുള്ളൂ, എനിക്കെന്ത് നടക്കുള്ളൂ. കർമ്മം ചെയ്യാതെ നമ്മൾ ഫലം ഇച്ഛിക്കാൻ പാടില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് കർമ്മം ചെയ്താലേ ഫലം കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ശക്തി വേണം, അല്ലാതെ ഭഗവാൻ മാത്രം എനിക്ക് എല്ലാം തരുന്നു വെച്ചിട്ട് വെറുതെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ഓരോന്നിനും വേണ്ടി പ്രയത്നിക്കണം, ഓരോന്നും ചെയ്യണം, എല്ലാവരെയും സ്നേഹിക്കണം, സർവ്വ ജീവജാലങ്ങളെ നമ്മൾ സ്നേഹിക്കണം എന്ന് വെച്ചിട്ട് അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾ പാറ്റ, കൊതുക്, പല്ലി, ഇതിനെയൊക്കെ നമ്മൾ, പല്ലി ഞാൻ കൊല്ലില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ നിങ്ങൾ കൊല്ലണില്ലേ. അപ്പം നമുക്ക് ഉപദ്രവം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുന്നു, അത് നമുക്ക് തെറ്റാണ്. ആ തെറ്റ് ചെയ്യാത്തൊരു മനുഷ്യനുമില്ല. എല്ലാവരും പറയും ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മൾ ധാരാളം തെറ്റുകൾ ചെയ്തിട്ട് അവരെ കൊല്ലണതൊക്കെ ശരിക്കും തെറ്റ് തന്നെയാണ്. പക്ഷെ നമുക്കിവിടെ ജീവിക്കണ്ടേ, നിലനിൽപ്പ് വേണ്ടേ. അതുകൊണ്ട് നമ്മൾ അവരെയൊക്കെ, നമ്മുടെ എലിയൊക്കെ കൊല്ലുണ്ടല്ലോ, അതൊക്കെ അങ്ങനെ പോണു. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ഉറുമ്പുകളെ എത്ര എണ്ണത്തിനെ കൊല്ലണം, നടക്കുമ്പോഴും അറിയാതെ മരിച്ചു പോകണം. അപ്പോൾ അവൾ ഞാൻ ഇതുവരെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ആരും ഒരു ഉറുമ്പിനെ പോലും നോച്ചിട്ടില്ല എന്ന് ആൾക്കാർ പറയും. അത് വെറുതെ കേട്ടോ. അപ്പോൾ അതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെയൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരാണ് മനുഷ്യൻ. തെറ്റുകൾ എപ്പോഴും ചെയ്യും. പക്ഷെ അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നമ്മുടെ മനസ്സിലെ ഭഗവാൻ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതി മുന്നോട്ട് പോവുക കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ആർക്കും കൊടുത്തില്ലെങ്കിലും ആൾക്കാരെ ഉപദ്രവിക്കാണ്ടിരിക്കുക കേട്ടോ. ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വന്ന് മറ്റുള്ളവരെ തെറിയും ചീത്തയൊക്കെ പറഞ്ഞ് അതൊക്കെ വല്ല ആവശ്യമുള്ള കാര്യമാണ്. അതാണ് നമ്മൾ ഒരു തെറ്റുകളും ഒരു ഉപദ്രവവും മറ്റുള്ളവർക്ക് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോവുക, ഉപകാരം ചെയ്തില്ലെങ്കിലും. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു രീതി അങ്ങനെയാണ് കേട്ടോ. നമ്മൾ ആവശ്യമില്ലാത്ത, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയാം, ആവശ്യമില്ലാത്തതൊക്കെ പോയി പറയാണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു ഭക്തി ഇങ്ങനെയാണ്. ഞാൻ എങ്ങനെ അമ്പലത്തിൽ പോകാറില്ല, പതിവായി അമ്പലത്തിൽ പോകാറില്ല, പക്ഷേ നാമം ചെല്ലും, നാരായണ എന്ന് എല്ലാ ദിവസവും ചൊല്ലും. അപ്പോൾ ഓരോരുത്തരും എന്നോട് പറയാറുണ്ട്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. സത്യത്തിൽ നമ്മൾ ഒരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളൊന്നും പറയാണ്ട് തന്നെ എല്ലാം അറിയണ ആളാണ് ഭഗവാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അവർ നമുക്ക് തരില്ല. നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴാണ് വിശക്കുക, നമുക്ക് എപ്പോഴാണ് ഭക്ഷണം തരേണ്ടത് എന്നൊക്കെ അവർക്കറിയാമല്ലേ. അതുപോലെ ഭഗവാന്റെ മുന്നിൽ നമ്മളെല്ലാവരും കുട്ടികളാണെന്ന് ഞാൻ കരുതുന്നത്. അപ്പോൾ ആ കുട്ടികൾക്ക് എന്തൊക്കെ തരണം? ഭഗവാന്റെ മുന്നിൽ ആണില്ല പെണ്ണില്ല, നമ്മൾ കുളിച്ചിട്ടുണ്ടോന്നില്ല, കുളിച്ചിട്ടില്ലേന്നില്ല, ഒന്നുമില്ല എന്നാണ് ഭഗവാൻ നമ്മുടെ ആത്മാവിനെ മാത്രമേ കാണുള്ളൂ എന്നാണ് ഞാൻ പഠിച്ചതും ഞാൻ കേട്ടതും. ചില ആൾക്കാർ പറയും അതൊക്കെ തെറ്റാണ്, അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. പക്ഷെ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ. ആണ് പെണ്ണ് വ്യത്യാസമില്ല, ഭഗവാൻ നമ്മളെ ഒന്നും കാണില്ല, നമ്മുടെ നന്മകളും നമ്മളെ മാത്രമേ ഭഗവാൻ കാണുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാതെയും മറ്റുള്ളവർക്ക് ഒരു ദോഷവും ചെയ്യാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കെപ്പോഴും നല്ലത് വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് നേരത്തെ വിധിച്ച കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതം ഒരു യാത്രയാണ്. എന്താണ് ജീവിതം, എന്തിനാ ജീവിക്കണമെന്ന് വെച്ചാൽ എന്താ അതിന് ഉത്തരം നിങ്ങൾ എന്ത് പറയും? മരിക്കാൻ വേണ്ടി. നമ്മൾ അവസാനം എല്ലാവരും മരിക്കൂലോ. അത് ഒരു നെഗറ്റീവ് ആയതുകൊണ്ട് എല്ലാവർക്കും പേടിയാണ്. പക്ഷെ മരണം നെഗറ്റീവ് അല്ല കേട്ടോ. നമ്മളെല്ലാവരും ജീവിച്ച് ഈ ഭൂമിയിൽ എല്ലാത്തിനും നമുക്ക് നാശം സംഭവിക്കുന്നതാണ് ഈ ഭൂമി. പക്ഷെ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഒരു സൈക്കിള് പോലെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കുറേ പേര് അങ്ങനെ ഇല്ല, പുനർജന്മം ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ പുനർജന്മം ഉണ്ടെന്നുള്ള തെളിവാണ് നമുക്ക് റീസൈക്ലിംഗ് അല്ലേ, ഓരോ ഒന്ന് മറ്റൊന്നായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അതുപോലെ അങ്ങനെ നമ്മൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. പഴയ വസ്ത്രം മാറി പുതിയ വസ്ത്രം എടുക്കുന്ന പോലെയാണ് നമ്മുടെ ശരീരം ഉപേക്ഷിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അത് തന്നെയാണ് സത്യവും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തിനാ ജീവിക്കുന്നത് വെച്ചാൽ അവസാനം മരിക്കാൻ. അപ്പം അതുവരെ ഒരു ചുരുങ്ങിയ സമയം, ചിലർക്കൊരു 50 വർഷം, ചിലർക്കൊരു 60 വർഷം, ആ സമയത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക പരമാവധി. അതിലൊക്കെ നമുക്ക് അസുഖങ്ങൾ വരും, കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് എന്ന് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നോ അന്ന് വരെ നമ്മൾ നന്നായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രേ പറയാനുള്ളൂ. പിന്നെ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറയണവരോട് അവർക്ക് ഞാൻ, പക്ഷേ അവർക്കൊരു ആശ്വാസമാണല്ലോ. അപ്പം ഞാൻ ഭഗവാനോട് പറയും, ഞാൻ അവർക്ക് വേണ്ടി പറയുന്നുണ്ട്, പറ്റുകയാണെങ്കിൽ ഒന്ന് ചെയ്തു കൊടുത്തേക്കാൻ. കാരണം ഞാൻ പിന്നെ നാരായണ എഴുതുമ്പോൾ ഓരോ ദിവസം എഴുതുമ്പോൾ ഓരോരുത്തരോട് എക്സാമൊക്കെ കഴിയുമ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി എഴുതിയതിന് അവസാനം എനിക്ക് വേണ്ടി ഞാൻ ഒന്നും പറയാറില്ല, അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് നന്നായിട്ട് ഭഗവാനോട് പറയും. എന്നിട്ട് ഞാനൊരു ഇടനിലക്കാരനല്ല, എന്നാലും എന്നോട് ക്ഷമിക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സാധിച്ചു കൊടുക്കണം കേട്ടോ. അവർ വിചാരിച്ച കാര്യം അവർ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കും. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൂടി ഉണ്ടായിട്ട് എഴുതാനൊക്കെ ഒരു ഓർമ്മയൊക്കെ കൊടുത്ത് അവരൊക്കെ എഴുതി ജയിക്കട്ടെ. അങ്ങനെ ഓരോ കാര്യങ്ങളും അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിക്കുക മീൻസ് നമ്മൾ യാചിച്ച് മേടിക്കുക എന്നാണ് അർത്ഥം. ഭഗവാനോട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഭഗവാൻ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയണ ആളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വട്ടായിരിക്കുന്നു. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ പറഞ്ഞു, എന്തൊരു പ്രത്യേക സ്വഭാവമാണല്ലോ എന്നൊക്കെ എൻ്റെ വീട്ടിലെ ആൾക്കാരൊക്കെ പറയാറുണ്ട്.
ഞാൻ ഏറ്റവും വിചാരിക്കണ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൽ എപ്പോഴും നന്മ വെച്ചിട്ട് നമ്മുടെ കയ്യിൽ 10 രൂപയുണ്ടെങ്കിൽ 1 രൂപ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു മൃഗത്തിനോ വേണ്ടി ഭക്ഷണം കൊടുക്കാനായിട്ട് ചിലവാക്കുക എന്നാണ് ഞാനൊരു എൻ്റെ മനസ്സിലൊരു ഭഗവാൻ അതാണ് എന്നോട് പറയണത് കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. നിങ്ങൾക്ക് ദിവസം അമ്പലത്തിൽ പോണതായിരിക്കും ഇഷ്ടം, അങ്ങനെ പൊക്കോളാം, നിങ്ങൾ പ്രാർത്ഥിച്ചോളാം, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാം ഭഗവാൻ പ്രാർത്ഥിക്കുക. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ കൂടി എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ എൻ്റെ ഉള്ളിലാണ്. നമ്മളിങ്ങനെ തൊഴണേൻ്റെ അർത്ഥം തന്നെ അതാണ്. നമ്മൾ ഭഗവാനെ അല്ല, ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ മനസ്സ്, നമ്മുടെ ഉള്ളു, മനസ്സ് ശരിക്കും ഇവിടെയാണെന്ന് പറയും, നമ്മുടെ തലയിലാ മനസ്സ്. പക്ഷെ നമ്മളിങ്ങനെ തൊഴുക അല്ലേ. അപ്പോൾ നമ്മൾ ടെക്നോളജിയും നമ്മുടെ എല്ലാം വളർന്നപ്പോൾ, സയൻസ് വളർന്നപ്പോൾ പലതും പലതും മാറി മാറി വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ പണ്ട് പറയും മനസ്സ് ഇവിടെയാന്ന് പറയും, എൻ്റെ മനസ്സിൽ നിങ്ങളോട് സ്നേഹമുണ്ട്, മനസ്സ് പക്ഷേ തലയിലാന്ന് പറയും, ബുദ്ധി, ചിത്തം, അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ കുറേ സമയം വേണ്ടി വരും. അപ്പം നിങ്ങളെന്നെ ഇവിടുന്ന് ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ ഭക്തി എങ്ങനെയുള്ളതാണെന്ന് പറയാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലൊന്നും പോണ ആൾക്കാരെ ഒന്നും ഞാൻ മോശക്കാരൊന്നും പറയണില്ല. അതൊക്കെ ഓരോരുത്തരുടെയും വിശ്വാസം ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, അതനുസരിച്ച് മുന്നോട്ട് പോവുക. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എൻ്റെ സ്നേഹമാണ് എൻ്റെ മതം, സ്നേഹമാണ് എൻ്റെ ഈശ്വരൻ. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാരെ എനിക്ക് സ്നേഹിക്കാനും പറ്റില്ല കേട്ടോ. അതങ്ങനെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ, അല്ലാതെ ഉള്ളവരോടൊക്കെ ഞാൻ ക്ഷമിച്ചും സ്നേഹിച്ചും തന്നെയാണ് മുന്നോട്ട് പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാര്യം. അപ്പോൾ എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ സാധിച്ചു തരുമായിരിക്കും. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ശ്രദ്ധയോടും കൂടി പോവാട്ടോ. മഴയായതുകൊണ്ട് വലിയ മഴയാണ്, അടഞ്ഞ മഴയാണ്. അപ്പോൾ ശരി, എല്ലാവർക്കും ടാറ്റാ.